അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്. ഗസാലി ഇമാം തന്റെ ശിഷ്യനോട് വീണ്ടും പറയുകയാണ്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ അനിവാര്യത തന്നെ. അയ്യുഹൽ വലദു, മോനെ, ലാ തക്കും മിനൽ അഅമാലി മുഫ്ലിസൻ, നീ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം കയ്യിലൊന്നുമില്ലാത്തവനായി പോകരുത്. വതയക്കൻ അന്നൽ ഇൽമൽ മുജറദ ലാ യഖുദുൽ യദ, വെറും വിവരം മാത്രം നിന്റെ കൈ പിടിക്കില്ല എന്ന് നീ ഉറപ്പിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് മഹാൻ പറയണ അതിന്റെ ഒരു ഉദാഹരണം, ലൗകാൻ അലാ റജുലിൻ ഫി ബരിയത്തിൻ അശറത്തു അസിയാഫിൻ ഹിന്ദിയ മഅ അസ്ലിഹത്തിൻ ഉഖ്റ, ഇന്ത്യൻ നിർമ്മിതമായ 10 വാളുകൾ, അതേപോലെ തന്നെ മറ്റ് ആയുധങ്ങൾ ധാരാളം. ഒരാളൊരു മരുഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നു. വക്കാന റജുലു ശുജാഅൻ വാഹുല ഹർബിൻ, ഈ ആളാണെങ്കിൽ നല്ല ധൈര്യവാനും അതേപോലെ തന്നെ യുദ്ധത്തിൽ പയറ്റിത്തെളിഞ്ഞിട്ടുള്ള ആളൊക്കെയാണ്. അങ്ങനെ ഫഹമല അലൈഹി അസദുൻ അലീമുൻ, ഒരു വലിയ സിംഹം അവന്റെ നേരെ ചാടി വീഴുന്നു. എന്നാൽ ഫമാ ലന്നൂക, നിന്റെ ധാരണ എന്താണ് മോനെ? ഹൽ തദ്ഫഉൽ അസ്ലിഹത്തു ശർറഹു അൻഹു, ഈ ആയുധങ്ങളൊക്കെ 10 വാളുവന്റെ അടുത്തുണ്ട്, കുന്തമുണ്ട്, മറ്റു സാധനങ്ങളുണ്ട്, ഇതുകൊണ്ടൊക്കെ ഈ പിന്നെ സിംഹത്തിന്റെ ശല്യത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ സാധിക്കുമോ? ബിലസ്തിമാലിഹ വളർബിഹ, ആ ആയുധം ഉപയോഗിക്കുകയും അതെടുത്തുകൊണ്ട് പെരുമാറുകയും ചെയ്യാതെ. അപ്പൊ ആയുധം കയ്യിലുണ്ട്, ആയുധം ഇൽമ എന്നത് ആയുധമാണ്, അത് കയ്യിലുണ്ടായാൽ അതുകൊണ്ട് മാത്രം കാര്യമല്ല, അതനുസരിച്ച് എന്ത് ചെയ്യണം? പ്രവർത്തിക്കുകയും അത് വർക്ക് ചെയ്യിപ്പിക്കുകയും കൂടെ ചെയ്യണം. ഫമിനൽ മഅലൂമി, അറിയപ്പെട്ട വിഷയമാണ്, അന്നഹാ ലാ തദ്ഫഉ ഇല്ലാ ബിത്തഹരീക്കി വല്ലർബി, ആ വാള് ചുഴറ്റുകയും അതുകൊണ്ട് വെട്ടുകയും ചെയ്താലേ സിംഹത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഫകദാ, ഇതേപോലെ തന്നെയാണ് ലൗ ഖറാ റജുലുൻ മിഅത്താൽ ഫി മസ്അലത്തിൻ ഇൽമിയ്യ, ഒരാൾ 1,00,000 വിജ്ഞാനങ്ങൾ, 1,00,000 മസ്അലകൾ പഠിച്ചു, എന്നിട്ടോ വലം യഅമൽ ബിഹാ, അതനുസരിച്ച് അവൻ പ്രവർത്തിച്ചില്ലെങ്കിൽ ലാ തുഫീദുഹു ഇല്ലാ ബിൽ അമൽ, പ്രവർത്തില്ലാത്ത ആ അമലുകൊണ്ട് അവനൊരു ഉപകാരം ഉണ്ടാവില്ല. വമിസ്ലുഹു ഐലൻ, ഇതുപോലെ തന്നെയാണ് ഉദാഹരണം നമുക്ക് കാണാം. ലൗകാന റജുലിൻ, ഒരു മനുഷ്യനുണ്ടായി, ഹറാറത്തുൻ, ഭയങ്കര പനി വന്നു, അതേപോലെ തന്നെ മർന്നുൻ സഫറാവിയുൻ, മഞ്ഞപ്പിത്തം. എന്നാൽ യകൂനു ഇലാജുഹു, അതിന്റെ ചികിത്സ എന്ത് ചെയ്യണം? ബി സെക്കൻജബീൻ, ഈ തേനും സുർക്കയും ചേർത്തുള്ള ഒരു തരം ഒരു ലേപനം, അതുപയോഗിച്ചും മറ്റുമൊക്കെ എന്ത് ചെയ്യണം? അവൻ അത് ചികിത്സിക്കണം. ഫലാ യഹ്സുലുൽ ബുർഉ ഇല്ലാ ബിസ്തിമാലിഹ, ആ മരുന്ന് ഉപയോഗിക്കാതെ അവന് സുഖം ലഭിക്കില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് ഇൽമ ഒരാൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു കാര്യമല്ല. വലോ ഖറഅത്തൽ ഇൽമ മിഅത്ത സന, 100 കൊല്ലം നീ വിവരം പഠിച്ചു, ജമാഅത്ത അൽഫ കിതാബിൻ, 1000 ഗ്രന്ഥങ്ങൾ നീ രചിച്ചു, എന്നാലും ലാ തക്കൂനു മുസ്തഇദ്ദൻ ലി റഹ്മത്തില്ലാഹി തആല ഇല്ലാ ബിൽ അമൽ, അള്ളാഹുവിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ നീ പാകപ്പെട്ടവനാകണമെങ്കിൽ അതനുസരിച്ച് നീ പ്രവർത്തിച്ചാലേ സാധിക്കൂ. കാരണം അള്ളാഹു പറഞ്ഞിരിക്കുന്നു, വഅല്ലൈസ ലിൽ ഇൻസാനി മാ സഅ. ഒരു മനുഷ്യൻ അവൻ പ്രവർത്തിച്ചതല്ലാതെ കിട്ടുമെന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. സൂറത്തു നജ്മിന്റെ 39-ാമത്തെ ആയത്ത്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. സൂറത്തുൽ കഹ്ഫിന്റെ 110-ാമത്തെ ആയത്ത്. ആരെങ്കിലും അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സൽപ്രവർത്തനങ്ങൾ നടത്തട്ടെ. ജസാഅം ബിമാ കാനൂ യക്സിബൂൻ. സൂറത്തു തൗബയുടെ 82-ാമത്തെ ആയത്ത്. അവർ പ്രവർത്തിച്ചതിനുള്ള പ്രതിഫലം എന്ന നിലക്കാണ് അള്ളാഹു തആല അവർക്ക് പരലോകത്ത് കൂലി കൊടുക്കുന്നത്. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ. സൂറത്തുൽ കഹ്ഫിന്റെ 107, 108 ആയത്തുകൾ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, നിശ്ചയം സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളുമുള്ള ആളുകൾ, കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ, ഫിർദൗസ് എന്ന സ്വർഗം അവർക്ക് സമ്മാനമായി അല്ലാഹു തആല നൽകുന്നതാണ്. ഖാലിദീന ഫീഹാ, അതിലവർ ശാശ്വതമായി താമസിക്കും. ലാ യബ്ഗൂന അൻഹാ ഹിവലാ, അതിൽ നിന്നൊരു ചേഞ്ച് അവരൊരിക്കലും ആഗ്രഹിക്കുകയില്ല. സ്വർഗത്തിൽ എത്തിപ്പെട്ടയാള് ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന് ആഗ്രഹിക്കൂല. അള്ളാഹു ആണെങ്കിലോ അവരോട്ട് പുറത്താക്കൂല. ഖാലിദീന ഫീഹാ പറഞ്ഞത് അതാണ്, അള്ളാഹു അവരെ കുടിയിറക്കില്ല. അപ്പൊ കുടിയിറക്ക് ഭീഷണി അവർക്കില്ല. എന്നാൽ അവര് ഇവിടത്തെക്കാൾ മെച്ചപ്പെട്ടൊരു സ്ഥലം തേടി പോകുമോ? ഇല്ല. ലാ യബ്ഗൂന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവല, അതിൽ നിന്ന് മറ്റൊരു സ്ഥലം അവരൊരു ചേഞ്ച് അവർ തേടിപ്പോവുകയും ഇല്ല എന്ന് പറഞ്ഞാൽ അത്രയും സൗകര്യവും സുഖവും സന്തോഷമാണ് അവിടെ. അതേപോലെ തന്നെ ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സാലിഹാ, സൂറത്തുൽ ഫുർഖാന്റെ 70-ാമത്തെ ആയത്ത്. സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായി ശിക്ഷിക്കും എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു പറയാ ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്താൽ അവരുടെ ജീവിതത്തിൽ മുമ്പ് കഴിഞ്ഞുപോയ തിന്മകൾ തന്നെ അല്ലാഹു തആല നന്മകളാക്കി മാറ്റിക്കൊടുക്കുന്ന അവസ്ഥയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഗസാലി ഇമാം ചോദിക്കാം ശിഷ്യനോട്, ഒമാ തഖൂലു ഫി ഹാദൽ ഹദീസ്, ഈ ഹദീസിനെ സംബന്ധിച്ച് നീ എന്താ പറയുന്നത് മോനെ? ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ചു കാര്യങ്ങളുടെ മേലാണ് ഇസ്ലാം എന്ന് പറയുന്ന കെട്ടിടം എടുക്കപ്പെട്ടിട്ടുള്ളത്. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ആരാധിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമാണെന്നും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും മനസ്സിൽ ബോധ്യപ്പെടുത്തി നാവുകൊണ്ട് പ്രഖ്യാപിക്കുക എന്ന പ്രവർത്തനം, അത് നടത്തലാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ സംഗതി. അതൊരു പ്രവർത്തനം തന്നെയാണ്. വഇഖാമിസ്സലാ, നിസ്കാരം നിലനിർത്തുകയും, വഇതാഇ സക്കാ, സക്കാത്ത് കൊടുക്കുകയും, വസൗമി റമളാൻ, റമളാൻ നോമ്പ് നോൽക്കുകയും, വഹജ്ജിൽ ബൈത്തി മനിസ്തതഅ ഇലൈഹി സബീല, വഴിയാലും മുതലാലും തടിയാലും കഅബയുടെ അടുത്തേക്ക് എത്തിച്ചേരാൻ അവസരമുള്ള ആളുകൾ കഅബയെ ഉദ്ദേശിച്ചു പോയി ഹജ്ജ് നിർവഹിക്കലും, ഇതാണ് ഈ ഇസ്ലാം കാര്യം എന്ന് പറയുന്നത് എന്ന് പറയുന്ന ഹദീസിനെ കുറിച്ച് നീ എന്താ പറയുന്നത്?
അതേപോലെ വൽ ഈമാനു ഖൗലും ബിൽ ലിസാനി വ തസ്ദീഖും ബിൽ ജനാനി വ അമലും ബിൽ അർക്കാൻ. വിശ്വാസത്തിന്റെ ചൈതന്യം എന്താ? നാവ് കൊണ്ട് പറയേണ്ടത് പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന് നാവ് കൊണ്ട് പറയണം. മറ്റു പറയേണ്ടതൊക്കെ പറയണം. വ തസ്ദീഖും ബിൽ ജിനാൻ, മനസ്സുകൊണ്ട് അത് ഉറപ്പിക്കണം, അത് ശരിയാണ് എന്ന്, അതിൽ സംശയമില്ലാത്ത വിധം അത് ഉറപ്പുണ്ടാവണം. അതേപോലെ തന്നെ വഅമലും ബിൽ അർക്കാൻ, അവയവങ്ങൾ കൊണ്ട് ശരീരം കൊണ്ട് പ്രവർത്തിക്കുകയും വേണം. അപ്പൊ ഇതൊക്കെ കൂടെ ചേരുമ്പോഴാണ് ഒരാളുടെ ഇസ്ലാമും ഈമാനും പൂർത്തിയാകുന്നത്. വദലീലുൽ അഅമാലി അക്സറു മിൻ അൻ യുഹ്സാ, എണ്ണിക്കണക്കാക്കാൻ പറ്റാത്ത അത്രയും തെളിവുകൾ അമല് ചെയ്യണം, പ്രവർത്തിക്കണം എന്നതിന് വേണമെങ്കിൽ ഉദ്ധരിക്കാൻ സാധിക്കും. ഇൻകാനൽ അബ്ദു യബ്ലുഗുൽ ജന്നത ബിഫളില്ലാഹി തആല വ കറമിഹി, അല്ലാഹു തആലാന്റെ ഔദാര്യവും അവന്റെ പിന്നെ വ്യക്തമായിട്ടുള്ള അവന്റെ സ്വന്തം ഒരു അനുഗ്രഹവും കൃപയും കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിലെത്തുന്നത് എന്നത് മറ്റൊരു വിഷയം. അമലിന്റെ ബലത്തിലല്ല സ്വർഗത്തിലെത്തുന്നത്. പക്ഷേ അമല് ചെയ്യാതെ ലാക്കിൻ ബഅദ യസ്തഇദ ബിതാഅത്തിഹി വഇബാദത്തിഹി, അള്ളാഹുവിനെ അനുസരിച്ചും അവന് ഇബാദത്തെടുത്തും നമ്മൾ ആ അനുഗ്രഹം അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചേരാൻ ആവശ്യമായിട്ടുള്ള ഒരു പശ്ചാത്തലം അത് നമ്മൾ ഒരുക്കണം. കാരണം അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരോട് അടുത്താണ് അള്ളാഹുവിന്റെ അനുഗ്രഹമെന്ന്. അതുകൊണ്ട് പടച്ചോൻ അനുഗ്രഹിച്ചാലേ സ്വർഗത്ത് കടക്കൂ, അത് അമല് ചെയ്തില്ലെങ്കിലും കടക്കും എന്ന് പറഞ്ഞ് നീ നിൽക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടാൻ പറ്റും വിധത്തിൽ നിന്റെ ജീവിതത്തെ നീ ക്രമീകരിക്കണം എന്ന്. വലൂഖീല ചോദിക്കപ്പെട്ടാൽ നിന്നോട് വേണമെങ്കിൽ ആരെങ്കിലും ചോദിച്ചേക്കാം, ഈ അമലൊന്നും വേണ്ടാന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നിന്നോട് ചോദിച്ചേക്കാം, എന്ത് യബ്ലുഗു ബി മുജറദിൽ ഈമാനി, ഈമാൻ ഉണ്ടായാൽ തന്നെ സ്വർഗം കിട്ടുമല്ലോ എന്ന് ചിലപ്പോ ചിലര് ഒരു ക്രമപ്രശ്നം നിന്നോട് ഉന്നയിച്ചേക്കാം. ഗസാലി ഇമാം പറയാണ്, കൊല്ല നമ്മൾ പറയുന്ന മറുപടി നാം, അതെ സ്വർഗമൊക്കെ കിട്ടും, പക്ഷേ ലാക്കിൻ മത്തായ ബലുഗു, എപ്പ കിട്ടും, എപ്പോൾ കിട്ടും? വക്കം മിൻ ഉഖബത്തിൻ യഖതഉഹാ ഇലാ അൻ യസിൽ, ആ സ്വർഗത്തിൽ എത്തിച്ചേരുന്നത് വരെ എത്ര കടമ്പകൾ നീ മുറിച്ചു കടക്കാനുണ്ട്. ആ കടമ്പകളൊക്കെ കടന്നതിന് ശേഷമല്ലേ നിനക്ക് സ്വർഗത്തിലെത്താൻ പറ്റൂ. ഫഅവ്വലു തിൽക്കൽ അഖബാത്തി അഖബത്തുൽ ഈമാൻ, ആ കടമ്പകളിൽ ഒന്നാമത്തെ കടമ്പ എന്ന് പറയുന്നത് ഈമാൻ എന്ന കടമ്പയാണ്. അഥവാ നിനക്ക് സ്വർഗത്തിലെത്തണമെങ്കിൽ വിശ്വാസം ശരിയായിട്ട് നീ മരിക്കണം, അതാണ് ഒന്നാമത്തെ കടമ്പ. വാന്നഹു, മനസ്സിലാക്കേണ്ട സംഗതി എന്താ? ഹൽ യസ്ലമു, അവൻ രക്ഷപ്പെടുമോ മിൻ സൽബിൽ ഈമാനി അംലാ, വിശ്വാസം അവനിൽ നിന്ന് ഊരിയെടുക്കപ്പെടലിനെ തൊട്ട് അവൻ രക്ഷപ്പെടുമോ ഇല്ലേ? ഇതിനെക്കുറിച്ച് അവൻ അറിയുമോ? അറിയില്ലല്ലോ. മരിക്കാൻ പോണ സമയത്ത് വിശ്വാസം സലാമത്തായി തന്നെ മരിക്കാൻ പറ്റുമല്ലേ എന്ന് ആർക്കാ അറിയാ? ആർക്കും അറിയില്ല, ഉറപ്പിക്കാനും കഴിയില്ല. വൈദാ വസല, അവനെങ്ങാനും ഇനി എത്തിയാൽ തന്നെ ഹൽ യകൂനു ഖായിനൻ മുഫ്ലിസൻ, കയ്യിലൊന്നുമില്ലാത്ത വെറും കയ്യോടുകൂടെ വരുന്ന ഒരാളായിട്ട് അവൻ മാറുകയില്ലേ? അവിടെ ഞാൻ അഥവാ എത്തിയാൽ തന്നെ അവന്റെ അവസ്ഥ എന്താ? ഖാൽ ഹസനുൽ ബസരി, ഇമാം ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, യഖൂലുല്ലാഹു തആല ലിഇബാദിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ തന്റെ അടിമകളോട് അല്ലാഹു തആല പറയും, ഉദ്ഖുലു യാ ഇബാദിയൽ ജന്ന, എന്റെ അടിമകളെ നിങ്ങൾ സ്വർഗ്ഗത്തിൽ കടക്കൂ, ബിറഹ്മത്തി, എന്റെ അനുഗ്രഹം കൊണ്ട്, നിങ്ങളെ അമലിന്റെ ബലത്തിലല്ല. പക്ഷെ വഖതസിമുഹാ ബിഅമാലിക്കും, ആ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ അമലിന്റെ തോതനുസരിച്ച് നിങ്ങൾ വീതിച്ചെടുക്കൂ എന്ന് അല്ലാഹു തആല പറയും. അപ്പൊ അമലിന്റെ തോതനുസരിച്ച് അവിടുന്ന് വീതിച്ചെടുക്കൂ എന്ന് പറയുന്ന സമയത്ത് തന്റെ കയ്യിലൊന്നുമില്ലാത്ത പാപ്പറായവനാണ് താനെങ്കിൽ താൻ എന്ത് വെച്ചിട്ടാണോ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക? അതുകൊണ്ട് അമലെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. അതിന്റെ പ്രാധാന്യം കാണേണ്ടതാണ്. അല്ലാഹു തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.